الحمد لله نحمده ونستعينه ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഒരു മാസക്കാലം നീണ്ടുനിന്ന പരിശുദ്ധമായ റമളാനിന്റെ അനുഗ്രഹീതമായ ദിനരാത്രങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് സത്യവിശ്വാസികൾ തക്ബീർ മുഴക്കിക്കൊണ്ട് ആത്മനിർവൃതിയുടെ ഈദുൽ ഫിത്ർ ആഘോഷിക്കുമ്പോൾ ഈ നാട്ടിലെ മഹലിലെ മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും ആദ്യമായി ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും കുല്ലു ആമിൻ അൻതും ബിഖൈർ. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു സൗഭാഗ്യമാണ് ആയുസ്സിൽ ഒരു വട്ടം കൂടി പരിശുദ്ധമായ റമളാനിനെ വരവേൽക്കുവാനും ആ റമളാനിനെ നന്മ കൊണ്ട് ധന്യമാക്കുവാനും ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കുവാനും അങ്ങനെ ശരീരത്തിനെ, പിശാചിനെ, ഭൗതികതയെ കീഴടക്കിക്കൊണ്ട് നമ്മുടെ ആത്മാവിനെ വിജയിപ്പിക്കുവാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിന്റെ തക്ബീർ ധ്വനികൾ മുഴങ്ങുന്ന ഒരു ഘട്ടം. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഈദുൽ ഫിത്തർ ramadan കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആഘോഷിക്കുന്ന പെരുന്നാളാണ് ഈദുൽ ഫിത്തർ.
ഈദ് എന്ന് പറഞ്ഞാൽ മടക്കം എന്നാണ്. സാധാരണ വർത്തമാനകാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആഘോഷങ്ങളുടെയും ആർഭാടങ്ങളുടെയും അത് കഴിഞ്ഞ് ആഭാസങ്ങളുടെയും വർത്തമാനങ്ങളല്ല ഒരു വിശ്വാസിയുടെ ഈദുൽ ഫിത്തറിൽ കാണേണ്ടത്. മറിച്ച് ഈദ് എന്ന് പറഞ്ഞാൽ അർത്ഥം തന്നെ മടക്കം എന്നാണ്. ഈദ് മടക്കം. എന്താണ് ഈദ് കൊണ്ട് നമ്മുടെ ഈദുൽ ഫിത്തർ ഉദ്ദേശിക്കുന്നത്? അള്ളാഹുവിലേക്കുള്ള മടക്കം, അള്ളാഹുവിന്റെ റസൂലിലേക്കുള്ള മടക്കം, തിന്മയിൽ നിന്ന് നന്മയിലേക്കുള്ള മടക്കം, ജീവിതത്തിന്റെ കഴിഞ്ഞുപോയ നാളുകളിലെ ദുർമാർഗങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് അവയോടെല്ലാം വിട പറഞ്ഞ് നേർമാർഗത്തിലേക്കുള്ള മടക്കം, എല്ലാ ഇരുളുകളിൽ നിന്നും പ്രകാശത്തിലേക്കുള്ള മടക്കം. അതാണ് സത്യവിശ്വാസിയുടെ ഈദ്, അതാണ് സത്യവിശ്വാസിയുടെ പെരുന്നാൾ. അള്ളാഹു അത്തരത്തിൽ തന്നെ നമ്മയെല്ലാം ആത്മനിർഭരമായ ആഘോഷമാക്കി നമ്മുടെ ഈദുൽ ഫിത്തറിനെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നൽകിയ വലിയ സൗഭാഗ്യമാണ് നമുക്ക് ഒരു മാസക്കാലം. എത്ര സന്തോഷമായിരുന്നു നമുക്ക്, എത്ര മുഅ്മിനീങ്ങൾക്ക് ആനന്ദമായിരുന്നു, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം പറഞ്ഞതുപോലെ ലിസ്സായിമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം. നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം രണ്ടർത്ഥം. ഒന്ന്, ഓരോ ദിവസവും നോമ്പ് തുറക്കുമ്പോൾ ഒരു വിശ്വാസിക്കുണ്ടായ മാനസികമായ ആ സന്തോഷത്തിന്, ആഹ്ലാദത്തിന് കണക്കില്ല. മണിക്കൂറുകൾ കാത്തിരുന്ന് വിശന്നിട്ട് അതിനേക്കാൾ ദാഹം സഹിച്ചിട്ട് മഗ്‌രിബിന്റെ ബാങ്കുലി കേൾക്കുമ്പോൾ നമ്മുടെ തൊണ്ട നനയ്ക്കുന്ന സമയത്തൊരു വിശ്വാസിക്കുണ്ടാകുന്ന സന്തോഷം, ആ സന്തോഷത്തിന്റെ നേരത്ത് അള്ളാഹുവിനോട് ചോദിക്കുന്നതൊക്കെയും അള്ളാഹു കൊടുക്കുമെന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന്, നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമെന്ന് പറയുന്നത് ramadan ഇന്റെ സമാപനം കുറിച്ചുകൊണ്ട് ശവ്വാലിന്റെ പൊന്നമ്പിളി പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ഉദയം കൊള്ളുമ്പോൾ, അത് കാണുമ്പോൾ, അതിന്റെ വാർത്ത അറിയുമ്പോൾ ഒരു മുഅ്മിനിനുണ്ടാകുന്ന സന്തോഷം. അൽഹംദുലില്ലാ. ഒരു തരത്തിൽ അവന് ദുഃഖമുണ്ടാകും, വേദനയുണ്ടാകും. എന്തുകൊണ്ട്? ramadan വിട പറയുന്നല്ലോ എന്ന്. ഇന്നലെ ഒരു പ്രിയപ്പെട്ട പിതാവ് പറഞ്ഞതുപോലെ ramadan വിട പറയുമ്പോൾ നോമ്പെടുത്തവർക്കും ദുഃഖമാണ്, നോമ്പെടുക്കാത്തവർക്കും ദുഃഖമാണ്.
വളരെ അർത്ഥവത്തായ വാക്കാ. നോമ്പെടുത്തവർക്കെന്താ? പടച്ചവനെ ഇനി നോമ്പെടുക്കാൻ ramadan ഇല്ലല്ലോ എന്നുള്ള ദുഃഖം. നോമ്പെടുക്കാത്തവർക്ക് ദുഃഖം എന്താ? കഴിഞ്ഞുപോയ നാളുകൾ ഞാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എനിക്ക് നോമ്പെടുക്കാമായിരുന്നു, പക്ഷെ എന്റെ ഈമാനിന്റെ ബലഹീനത കൊണ്ട് വെറുതെ ഞാൻ എന്റെ നോമ്പുകൾ കളഞ്ഞല്ലോ എന്ന ദുഃഖം. എന്നാൽ നോമ്പെടുത്ത് സന്തോഷത്തോടുകൂടി ramadanിനെ വരവേറ്റവർ, രാത്രികളെ ഹയാത്താക്കിയവർ, പകലിനെ നോമ്പിന്റെ സൂക്ഷ്മതയോടെ നാവുകളെ കണ്ണുകളെ കാതുകളെ സൂക്ഷിച്ചവർ, അവർ വിജയിച്ചു. ആ വിജയത്തിന്റെ ധ്വനിയാണ് തക്ബീർ ധ്വനിയാണ് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇസ്ലാമിലെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ ആഘോഷമാണ്, ഭൗതികമായ ആഘോഷങ്ങളല്ല. ഇന്ന് ഒരുപാട് ആഘോഷങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അത് ആരാധനയാണ്. മാത്രമല്ല, ആരാധനകൾക്ക് സമാപനം കുറിക്കുന്നതാണ് ഇസ്ലാമിലെ ആഘോഷങ്ങളെല്ലാം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇസ്ലാമിലെ എല്ലാ ആഘോഷങ്ങളും ആരാധനകൾക്ക് സമാപനം കുറിച്ചുകൊണ്ടുള്ളതാ. ഒരാഴ്ചയിൽ ഒരിക്കൽ നമുക്ക് പെരുന്നാളുണ്ട്. ഒരാഴ്ചയിൽ ഒരിക്കൽ നമുക്ക് പെരുന്നാളുണ്ടല്ലേ? മൂന്ന് പെരുന്നാളുകളാണ് നമുക്ക്. ഒന്ന്, ആഴ്ചയിൽ ഒരിക്കൽ വരുന്ന പെരുന്നാൾ എന്താണ്? അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ. സത്യവിശ്വാസികളുടെ പെരുന്നാളാണ് വെള്ളിയാഴ്ച. എന്തുകൊണ്ട്? ഒരാഴ്ചത്തെ ഇബാദത്തുകൾക്ക്, ഒരാഴ്ചത്തെ നിസ്കാരങ്ങൾക്ക്, സുന്നത്തായ കർമ്മങ്ങൾക്ക് സമാപനം കുറിക്കുന്ന ദിവസം വെള്ളിയാഴ്ച. അതുപോലെ തന്നെ വർഷത്തിൽ ഒരിക്കൽ വരുന്ന ചെറിയ പെരുന്നാൾ എന്തിനു വേണ്ടി? ഒരു മാസക്കാലം ചെയ്ത അമലുകൾക്ക് സമാപനം കുറിച്ചുകൊണ്ടുള്ള ആഘോഷമാണ് ഈദുൽ ഫിത്തർ. പിന്നെയോ ഹജ്ജ് കഴിഞ്ഞിട്ടുള്ള മനോഹരമായ ആഘോഷമാണ് ഈദുൽ അദ്ഹ, ബലിപെരുന്നാൾ. എല്ലാം ആരാധനകൾക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഒരു സത്യവിശ്വാസിയുടെ പെരുന്നാൾ ആഘോഷം സാർത്ഥകമാകണമെങ്കിൽ അവൻ അതിനു മുമ്പ് നന്മകൾ ചെയ്തിരിക്കണം. ramadanിന്റെ ഒരു ദിവസം പോലും പള്ളിയിൽ കയറാൻ കഴിയാത്തൊരു മനുഷ്യൻ ramadanിന്റെ വെള്ളിയാഴ്ചയിൽ പോലും പള്ളിയിൽ പ്രവേശിക്കണം, ജുമുഅ നിസ്കരിക്കണമെന്ന് ബോധമില്ലാത്തവൻ ഒരു പെരുന്നാളാകുമ്പോൾ വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് പള്ളിയിൽ കയറുമ്പോൾ അവന്റെ ആഘോഷത്തിന് എന്തർത്ഥം? അവന്റെ ഈമാൻ എവിടെ നിൽക്കുന്നു? ആ വിശ്വാസിയുടെ അവസ്ഥ എന്താണ്? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു വിശ്വാസിയുടെ ആഘോഷം പൂർണ്ണമാകുന്നത് അവൻ എത്രത്തോളം നന്മ ചെയ്തു എന്നതിലാണ്. ആ നന്മയിലൂടെ അള്ളാഹുവിലേക്ക് എത്തുക. ഇപ്പൊ പെരുന്നാളിന്റെ ദിവസം ഇന്നത്തെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന എന്താണ്? ഒരു വിശ്വാസിക്ക് ഇന്നുണ്ടാകുന്ന പ്രാർത്ഥന എന്താ? നമ്മൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ചെയ്യുന്ന പ്രാർത്ഥന എന്താണ്? ഒരു മാസക്കാലം ചെയ്ത അമലുകൾ അള്ളാഹുവെ നീ സ്വീകരിക്കണേ. ഞാൻ നിങ്ങളെ ഓരോരുത്തരെ കാണുമ്പോഴും പറയണം, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അഅമാൽ. ഇതാണ് സുന്നത്തായ പെരുന്നാൾ ആശംസയുടെ രീതി. ഈദ് മുബാറക് എന്ന് പറഞ്ഞ് പറയാം, പക്ഷെ സുന്നത്തായ രീതിയല്ല. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ കാണുമ്പോൾ കൈപിടിച്ചുകൊണ്ട് ആലിംഗനം ചെയ്തുകൊണ്ട് പറയേണ്ടത് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അഅമാൽ, എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും അള്ളാഹു സൽപ്രവർത്തികളെ സ്വീകരിക്കട്ടെ എന്നാണ്. ഇതാണ് ആഘോഷത്തിന്റെ ആശംസകൾ. എന്തുകൊണ്ട്? ചെയ്ത അമലുകൾ അള്ളാഹു സ്വീകരിച്ചില്ലെങ്കിൽ എന്തർത്ഥം? കഴിഞ്ഞ ആളുകളിലെ നോമ്പുകൾ അള്ളാഹു തള്ളിക്കളഞ്ഞാൽ നമ്മൾ എത്ര പരാജിതരാൻ. അനുശോചനമല്ലേ അവിടെ അറിയിക്കേണ്ടത്? കഴിഞ്ഞുപോയ നാളുകളിൽ നമ്മൾ രാത്രികാലങ്ങളിൽ നിസ്കരിച്ച നിസ്കാരങ്ങൾ അതൊക്കെയും അള്ളാഹു തള്ളിക്കളഞ്ഞാൽ ഈ പെരുന്നാളിന് നമുക്ക് എന്ത് സന്തോഷമാണ്. അതുപോലെ കഴിഞ്ഞ നാളുകളിൽ ramadan ഇന്റെ നാളുകളിൽ നോമ്പെടുക്കാൻ കഴിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അവൻ എന്ത് സന്തോഷമാ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ ramadan ഇനെ പ്രയോജനപ്പെടുത്തി അള്ളാഹു അമലുകളെ സ്വീകരിക്കുന്നവരെ ഞാൻ കണ്ടാൽ ഞാൻ അവർക്ക് മംഗളാശംസകൾ നേരും. എന്നാൽ ramadan ഇനെ പ്രയോജനപ്പെടുത്താൻ കഴിയാതെ പെരുന്നാളിന് പള്ളിയിലേക്ക് വരുന്നവനെ കണ്ടാൽ ഞാൻ അവന് അനുശോചനം അറിയിക്കും. കാരണം അവന് ആശംസയല്ല അറിയിക്കേണ്ടത്, അവന്റെ നഷ്ടത്തെക്കുറിച്ച്, അവന് സംഭവിച്ചു പോയ പരാജയത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അവന് അനുശോചനമാണ്. അതുകൊണ്ട് തന്നെ ramadan എന്ന് പറയുന്നത് നമ്മുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തിയതിന്റെ വിജയത്തിന്റെ മന്ത്രധ്വനിയാ. നമുക്കുള്ളത് പ്രത്യേകിച്ച് മൂന്ന് ശത്രുക്കളാണ് ഒരു വിശ്വാസിക്കുള്ളത്. ഒരു വിശ്വാസിയുടെ ശത്രുക്കൾ മൂന്നാ. അതിൽ ഒന്നാമത്തത് അവന്റെ നഫ്സ് തന്നെ, നമ്മളുടെ ശരീരം തന്നെ നമ്മളുടെ ശത്രുവാണ്. കാരണം നമ്മളുടെ ആത്മാവ് നന്മയിലേക്ക് നമ്മളെ കൊണ്ടുപോകുമ്പോൾ നമ്മളുടെ ശരീരം നമ്മളെ തിന്മയിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആത്മാവ് നിസ്കരിക്കണമെന്ന് നമ്മളോട് കൽപ്പിക്കുമ്പോൾ നമ്മളുടെ ശരീരം പറയും വേണ്ട, ക്ഷീണമല്ലേ, പിന്നീടാവട്ടെ എന്ന്. ഓരോ കാര്യത്തിനും നമ്മളുടെ ആത്മാവ് നന്മയിലേക്ക് നമ്മളെ നയിക്കുമ്പോൾ അതിൽ നിന്ന് പിന്നോട്ട് നയിക്കുന്നത് നമ്മളുടെ ശരീരമാണ്. പരിശുദ്ധമായ ramadan മാസം ആ ശരീരത്തിനോട് നമ്മൾ യുദ്ധം ചെയ്തു. നമ്മുടെ ശരീരം വെള്ളം ചോദിച്ചപ്പോൾ വെള്ളം കൊടുത്തില്ല. നമ്മുടെ ശരീരത്തിന് വിശന്നപ്പോൾ നമ്മൾ വിശപ്പിനെ മാറ്റാൻ ഭക്ഷണം കൊടുത്തില്ല. നമ്മുടെ ശരീരത്തിന്റെ വികാരങ്ങളെ പ്രകടിപ്പിച്ചപ്പോൾ നമ്മളെ അതിനെല്ലാം അടക്കി നിർത്തി ശരീരത്തിന്റെ മേൽ നമ്മൾ വിജയിച്ചു. ആ വിജയത്തിന്റെ മന്ത്രധ്വനിയാണ് തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
രണ്ടാമത്തെ ശത്രു പിശാചാണ്, ശൈത്താനാണ്, അല്ലെ? അലം അഹദ് ഇലൈക്കും യാ ബനീ ആദം അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ. ഓ ആദമിന്റെ മക്കളെ, ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടില്ലയോ, നിങ്ങൾ പിശാചിനെ ആരാധിക്കരുത്. ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ, അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്. പിശാച് ഒരിക്കലും നമ്മളെ നന്നാക്കാൻ നോക്കില്ല, നമ്മളെ രക്ഷപ്പെടുത്താൻ നോക്കില്ല. സ്വർഗത്തിന്റെ സുഖലോലുപതകളിൽ കഴിഞ്ഞ മനുഷ്യനെ, സ്വർഗത്തിന്റെ പർദീസകളിൽ ഉല്ലസിച്ച മനുഷ്യനെ ഈ ഭൂമിയിലേക്ക് തള്ളിവിടാൻ കാരണം ശൈത്താനാണ്. ഇനിയും നാളെ നിങ്ങൾക്ക് വേണ്ടി വാതുറക്കപ്പെട്ട് നിൽക്കുന്ന നരകത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ശൈത്താൻ നരകത്തിന്റെ വക്കിൽ കാത്തു നിൽക്കുകയാണ് നിങ്ങളെ തള്ളിയിടാൻ. അങ്ങനെയുള്ള പിശാചിനെ നിങ്ങൾ ശത്രുവായിട്ട് കാണണേ എന്ന് പരിശുദ്ധ ഖുർആൻ ആ പിശാച് എന്ന ശത്രുവിനെ പരാജയപ്പെടുത്തിയ മാസമാണ് ramadan. ശൈത്താൻ നമ്മളോട് പലതും പ്രേരിപ്പിച്ചു. കാണാൻ പാടില്ലാത്തതിനെ കാണാൻ ശൈത്താൻ നമ്മളോട് പറഞ്ഞു. പക്ഷേ നമ്മൾ പറഞ്ഞു, എനിക്ക് നോമ്പാണ്, കാണാൻ പാടില്ല. നാവ് കൊണ്ട് പറയാൻ പാടില്ലാത്തത് പറയാൻ ശൈത്താൻ പലപ്പോഴും നമ്മളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ശൈത്താനോട് നമ്മൾ മറുപടി, എനിക്ക് നോമ്പാണ്, എനിക്കത് പറയാൻ പാടില്ല. കേൾക്കാൻ പാടില്ലാത്തതൊക്കെ കേൾക്കാൻ ശൈത്താൻ പ്രേരിപ്പിക്കുമ്പോഴും അപ്പോഴും നമ്മളെ തടഞ്ഞു നിർത്തിയത് പരിശുദ്ധ ramadan ആണ്. അതേ ramadan ഇലൂടെ നമ്മൾ പിശാചിനെ നമ്മൾ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ശൈത്താനെ എതിരെ വിജയിച്ചതിന്റെ മന്ത്രമാണ്, വിജയത്തിന്റെ തക്ബീറാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മുന്നോട്ട് ഇനിയും സ്ഥലമുണ്ട് ചില സഫുകളുടെ ഇടയിലെ. അപ്പൊ വരുന്നവരുന്ന് ഫ്രണ്ടിലിട്ടെങ്കിൽ ബാക്കി ഇരിക്കുന്നവർ ഫ്രണ്ടിലോട്ട് കയറിയിരുന്ന് മുമ്പിലുള്ള സഫ് സ്ഥലങ്ങളൊന്ന് ഫില്ല് ചെയ്യും. മുമ്പിലുള്ള സ്ഥലങ്ങളെ ഒന്ന് അവിടേക്ക് കാലി സ്ഥലങ്ങളൊന്ന് ഫില്ല് ചെയ്യും. അപ്പൊ പിന്നെ പിറകിൽ നിന്ന് വരുന്നവരൊക്കെ നിങ്ങളെ തോളൊന്നും ചവിട്ടി അകത്തോട്ട് കയറണ്ടല്ല. അവിടെ രണ്ടുപേർക്ക് ഇരിക്കാം, മനസ്സിലായില്ലെന്നുണ്ട്. അപ്പൊ ആ ഫ്രണ്ടിലെ അവിടെ രണ്ടുപേർക്ക് ഇരിക്കാം. ആരെങ്കിലും എഴുന്നേക്കാൻ കഴിയുന്നവരൊന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കയറിയിരിക്കും.
അപ്പോ മൂന്നാമത്തെ ശത്രു ദുനിയാവാണ്. ദുനിയാവ് വലിയ ശത്രുവാണ്. മനുഷ്യൻ എല്ലാവരും ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന സാധനമാണല്ലോ ദുനിയാവ്. ദുനിയാവ് എത്ര കിട്ടിയാലും മനുഷ്യന് മതി വരില്ല. എത്ര സമ്പാദിച്ചാലും മനുഷ്യന് മതി വരില്ല. അത് മനുഷ്യന്റെ തെറ്റല്ല, മനുഷ്യൻ അന്തർലീനമായിരിക്കുന്ന ഒരു ഗുണമാണ്. അപ്പോൾ ആ ഭൗതികതയോടുള്ള നമ്മളുടെ വിരക്തി, ആ ഭൗതികതയിൽ നിന്ന് നമുക്കൊന്ന് മാറാനാണ് പരിശുദ്ധ ramadan നമ്മൾ ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്. എന്റെ ഈ കയ്യിലുള്ള പണം കൊണ്ട്, ഞാൻ സമ്പാദിച്ച പണം കൊണ്ട്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുക, അതിന് വലിയ മനസ്സ് വേണം. അതിന് വലിയ സുമനസ്സുകൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. വിശുദ്ധ ramadan ദാനധർമ്മം ചെയ്യാത്ത ആരുണ്ട്? എല്ലാവരും അവരെക്കാൾ താഴ്ന്നവർക്ക്, അവരെക്കാൾ പാവപ്പെട്ടവരെ അവർ പൈസ കൊണ്ട് സഹായിക്കുമ്പോൾ, ദാനധർമ്മം ചെയ്യുമ്പോൾ, ഏറ്റവും ചുരുങ്ങിയത് ഫിത്ർ സക്കാത്തെങ്കിലും കൊടുത്തിട്ടല്ലേ നമ്മൾ പള്ളിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഭൗതികതയോടുള്ള നമ്മളുടെ വിരക്തി, നമ്മളുടെ കയ്യിലുള്ള പൈസ മറ്റുള്ളവർക്ക് വെറുതെ കൊടുക്കുന്നൊരു മാനസികാവസ്ഥ, ഇതാണ് ദുനിയാവിനെ നമ്മൾ കീഴടക്കുന്നത്. ഇങ്ങനെയാണ് ദുനിയാവിനുള്ള വിരക്തി നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അതും നമുക്ക് സമ്മാനിച്ചത് പരിശുദ്ധമായ ramadan. അപ്പൊ ആ ramadan ശരീരത്തെ കീഴ്പ്പെടുത്തി, പിശാചിനെ കീഴ്പ്പെടുത്തി, ദുനിയാവിനെ കീഴ്പ്പെടുത്തി, ഇത് മൂന്നിനെയും കീഴ്പ്പെടുത്തിയതിന്റെ വിജയത്തിന്റെ മന്ത്രധ്വനിയാണ് നമ്മൾ വീണ്ടും മുഴക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മൾ ഈ കീഴടക്കിയ നമ്മൾ വിജയശ്രീ ലാളിതരായി നിൽക്കുമ്പോൾ, നമ്മളുടെ ആത്മാവിനെ നമ്മളുടെ ഭൗതികമായ എല്ലാത്തിനേക്കാളും നമ്മൾ വിജയിച്ച് നിൽക്കുമ്പോൾ, ഇത് നമ്മളുടെ മരണം വരെ നിലനിർത്തണം. ramadan അവസാനിക്കുന്നതോടുകൂടി നമ്മൾ പിശാചിന്റെ മുമ്പിൽ കീഴ്പ്പെട്ടു പോകരുത്. ramadan അവസാനിക്കുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകൾക്ക് നമ്മൾ കീഴ്പ്പെട്ടു പോകരുത്. ramadan അവസാനിക്കുന്നതിനോടുകൂടി ഭൗതികതയിലേക്ക് നമ്മൾ കൂപ്പുകുത്തരുത്. ഈ ramadan നമുക്ക് കിട്ടിയ ആത്മാവിന്റെ വിജയം നമുക്ക് നിലനിർത്തണം. എവിടം വരെ? നമ്മളുടെ മരണം വരെ. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. ramadan അവസാനിക്കുന്നത് വരെ നീ അല്ലാഹുവിനെ ആരാധിക്കുന്നല്ല, മറിച്ച് നിനക്ക് മരണമെത്തുന്നത് വരെ, നിന്റെ അടുക്കൽ അസ്റായീൽ എത്തുന്നത് വരെ നീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു സത്യവിശ്വാസിക്ക് വിശ്രമമില്ല. അവന്റെ വിശ്രമം ഖബറിലാണ്. നന്മയെ തീർന്നിട്ട് നന്മ അവസാനിപ്പിച്ചിട്ട് വിശ്രമമില്ല, മറിച്ച് നന്മയിൽ നിന്ന് വീണ്ടും നന്മയിലേക്ക്. അതാണ് ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. നീ ഒരു തിന്മയിൽ നിന്ന് വിരമിച്ചാൽ അതോടുകൂടി എല്ലാം കഴിഞ്ഞല്ലോ, ramadan കഴിഞ്ഞല്ലോ, സന്തോഷമായി, ഇനി നിസ്കാരം വേണ്ട, ഇനി ഇബാദത്തുകൾ വേണ്ട, ഇനി നന്മ വേണ്ട. ഇതൊരു വിശ്വാസിയുടെ രീതിയല്ല, ഇതൊരു വിശ്വാസിയുടെ ഗുണമല്ല. മറിച്ച് വിശ്വാസിയാകുമ്പോൾ അവൻ ആരാധിച്ചത് റമദാനിനെയല്ല. എന്ത് ramadan പോകുന്നതോടുകൂടി നമുക്ക് ഇബാദത്ത് നിർത്താം. അവന്റെ ഇബാദത്തുകൾ റമദാനിന് വേണ്ടിയല്ല, അവന്റെ ഇബാദത്തുകൾ അള്ളാഹുവിന് വേണ്ടിയാണ്. ramadan അള്ളാഹു ഒരു അവസരം തന്നപ്പോൾ നമ്മൾ ഇബാദത്ത് ചെയ്തു. പക്ഷേ ആരാധന അള്ളാഹുവിനുമാണ്. അള്ളാഹു ഹയ്യുൻ ഖയ്യൂമാണ്. അള്ളാഹ് എന്നും ജീവിച്ചിരിക്കുന്നവനാ, അള്ളാഹ് മരിച്ചിട്ടില്ല. ramadan മാത്രമേ നമ്മളോട് വിട പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ramadan നമ്മളോട് വിട പറയുന്നതിന്റെ ദുഃഖത്തിലും ഇല്ല, റമദാനിലൂടെ എനിക്ക് കിട്ടിയ ആ റമദാനിന്റെ പരിശീലനത്തോടെ എനിക്ക് കിട്ടിയ നന്മകൾ ഞാൻ എന്റെ മരണം വരെ മുറുകെ പിടിക്കുമെന്ന് നമ്മൾ ഉറച്ച ദൃഢനിശ്ചയം ചെയ്യേണ്ട ദിവസമാണ് പെരുന്നാൾ ദിവസം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നന്മയ്ക്ക് ശേഷം നന്മ ചെയ്യുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്. തിന്മയ്ക്ക് ശേഷം നന്മ ചെയ്യുന്നത് ആ തിന്മയെ പൊറുക്കപ്പെടാൻ അള്ളാഹു തആല അതിനുള്ള അവസരം തരും. എന്നാൽ നന്മയ്ക്ക് ശേഷം വീണ്ടും നന്മ ചെയ്യൽ ആ ആദ്യം ചെയ്ത നന്മ അള്ളാഹു കബൂലാക്കി എന്നതിന്റെ അടയാളമാണ്. പിന്നെയോ നന്മ ചെയ്തതിനു ശേഷം തിന്മ ചെയ്യുന്നതോ ഏറ്റവും വലിയ അപകടമാണ്. കാരണം എന്തുകൊണ്ട്? നന്മ ചെയ്തതിനു ശേഷം തിന്മ ചെയ്താൽ ആ ഒരൊറ്റ തിന്മ കൊണ്ട് നന്മ മുഴുവനും നിഷ്ഫലമാകും. റമദാനിന്റെ 30 ദിവസം അല്ലെങ്കിൽ 29 ദിവസം നമ്മൾ കഷ്ടപ്പെട്ട് നോമ്പെടുത്തു. പാതിരാത്രി നമ്മൾ ഉറക്കമിഴിഞ്ഞിരുന്നു, ഒരുപാട് നമ്മൾ സഹിച്ചിട്ടുണ്ട്. പക്ഷേ പെരുന്നാളിന്റെ ദിവസം ഏതെങ്കിലും തിന്മയിലേക്ക് പോകേണ്ടി വന്നാൽ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. റമദാനിൽ നമ്മൾ ഒഴിച്ചു നിർത്തിയ എന്തെല്ലാം തിന്മകളുണ്ട്, നമ്മൾ എന്തെല്ലാം ഹാബിറ്റുകൾ ഉണ്ടായിരുന്നു, എന്തെല്ലാം ശീലങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ ramadan നമ്മൾ ഒഴിച്ചു നിർത്തി. പക്ഷേ റമദാനിന്റെ സമാപനം കുറിക്കുന്ന പെരുന്നാളിൽ അത് ഏതെങ്കിലും നമ്മൾ തുടങ്ങാൻ ആഗ്രഹിച്ചു പോയാൽ എന്റെ പ്രിയമുള്ളവരെ, ആ കഴിഞ്ഞ ramadan നിങ്ങളുടെ ഏടുകളിൽ നിന്ന് മാറ്റപ്പെട്ടു കഴിഞ്ഞു. നന്മയുടെ കിതാബിൽ നിന്ന് അതെല്ലാം മാറ്റപ്പെട്ടു കഴിഞ്ഞു. നിങ്ങളുടെ കഴിഞ്ഞു പോയ നാളുകളുടെ കഷ്ടപ്പാട്, നിങ്ങളുടെ പട്ടിണി, നിങ്ങൾ ദാഹം സഹിച്ചത് വെറുതെയായി പോയി, വൃഥാവിലായി പോയി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നന്മ എന്നും നിലനിർത്തേണ്ടതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും ഒരു നല്ല കാര്യം തുടങ്ങിയാൽ അതിനെ പതിവാക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ഒരു ദിവസം ചെയ്തിട്ട് പിറ്റേന്ന് ഉപേക്ഷിക്കുന്ന രീതി തങ്ങൾക്കില്ല. മറിച്ച് ഏത് കാര്യം തങ്ങൾ ചെയ്താലും ശരി, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവാക്കുമായിരുന്നു. അത് രാത്രികാലങ്ങളിൽ നബി തങ്ങൾ നിസ്കരിക്കുമായിരുന്നു. ഏതെങ്കിലും ഒരു രാത്രി ക്ഷീണം കൊണ്ടോ രോഗം കൊണ്ടോ തങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ അതിനെ പകലിൽ ഖളാ എന്നുള്ള നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച് വീട്ടുമായിരുന്നു. രാത്രി കഴിഞ്ഞല്ലോ, ഇനി രാത്രിത്തെ നിസ്കാരം വേണ്ടല്ലോ എന്ന് നബി തങ്ങൾ വെക്കുമായിരുന്നില്ല.
മറിച്ച് ആ രാത്രി നിസ്കരിക്കാൻ കഴിയാത്ത നിസ്കാരം ഫർളിന്റെ കാര്യമല്ല, സുന്നത്ത് നിസ്കാരം നബി തങ്ങൾ പകലുള്ളത് ഖളാ പോലെ നിർവഹിക്കുമായിരുന്നു. കാരണം എന്ത്? ഒരു കാര്യം തുടങ്ങിയാൽ അള്ളാഹുവിന് ഇഷ്ടം അത് നിത്യമാക്കലാണ്. ramadan വരുമ്പോൾ പള്ളിയിൽ കയറലല്ല അള്ളാഹുവിന് ഇഷ്ടം, മറിച്ച് ജീവിതകാലം മുഴുവനും ഒരു ഇബാദത്ത്, കുറഞ്ഞ ഇബാദത്ത് ചെയ്താൽ മതി, ഏറ്റവും ഫർളായ കാര്യങ്ങൾ ചെയ്താൽ മതി. പക്ഷെ ജീവിതത്തിന്റെ അന്ത്യം വരെ അതിനെ നമ്മൾ മുറുകെ പിടിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, സന്തോഷത്തിന്റെ ഈ ദിനത്തിൽ അള്ളാഹു തന്ന സൗഭാഗ്യങ്ങളെ ഓർത്തുകൊണ്ട് നമുക്ക് അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. നമ്മൾ എത്ര സന്തോഷവാന്മാരാണ്, നമുക്ക് എത്ര അനുഗ്രഹം അല്ലാഹു തന്നു, എത്ര സൗഭാഗ്യം അല്ലാഹു തന്നു. ഒന്ന് ചുറ്റുവട്ടത്തേക്ക് നിങ്ങളൊന്ന് കണ്ണോടിച്ചു നോക്കി. നമ്മുടെ നാട്ടിൽ ഈ പള്ളിയിൽ വരാൻ ആഗ്രഹമുള്ള എത്രയോ ആളുകൾ എഴുന്നേക്കാൻ കഴിയാതെ രോഗശയ്യയിലാണ്. ഈ പള്ളിയിലേക്ക് വരാൻ, നമ്മളോടൊപ്പം പെരുന്നാൾ നിസ്കരിക്കാൻ, തക്ബീർ മുഴക്കാൻ ആഗ്രഹിച്ച പലരും ഹോസ്പിറ്റലുകളിലാണ്, മരുന്നിന്റെ മണത്തിന്റെ ഇടയിലാണ്. അവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം ഈ സന്തോഷത്തിന്റെ വേളയിൽ അള്ളാഹുവിന്റെ പള്ളിയിലെത്താൻ. അൽഹംദുലില്ലാ. പെരുന്നാൾ ദിവസം നമുക്ക് നോമ്പ് തന്നെ ഹറാമാണ്. കാരണം ഭക്ഷണം കഴിക്കേണ്ട ദിവസമാണ്, ഭക്ഷണം കഴിച്ച് സന്തോഷമായിരിക്കേണ്ട ദിവസമാ. എന്നാൽ നമുക്കിന്ന് സുഭിക്ഷമായ ഭക്ഷണം അല്ലാഹു തആല തന്നില്ലേ? പക്ഷേ ഒന്ന് കണ്ണോടിച്ചു നോക്കി, ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക്, നാടുകളിലേക്ക് പട്ടിണി പാവങ്ങൾ എത്രയാണ് ഇന്നും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവർ ലോകത്ത് എത്രയോ ആളുകളുണ്ട്. സമ്പന്നന്മാരുടെ കയ്യിൽ ഭക്ഷണങ്ങളും സമ്പത്തുമെല്ലാം കുമിഞ്ഞുകൂടി അവർ ഭക്ഷണം കഴിച്ചിട്ട് പിന്നാമ്പറങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ഉച്ഛിഷ്ടങ്ങൾ പോലും ലോകത്തെ എത്രയോ പാവപ്പെട്ട ആളുകൾക്ക് കിട്ടുന്നില്ല. നമ്മളതൊക്കെ ഓർക്കുമ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ സൗഭാഗ്യം, ഒന്ന്, അള്ളാഹുവിനെ നമ്മൾ ശുക്ർ ചെയ്യണം, നന്ദി ചെയ്യണം. രണ്ട്, ആ പാവങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. സുഖമായിരിക്കുന്ന നമ്മൾ സുഖമില്ലാത്തവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഭക്ഷണം കഴിക്കുന്ന നമ്മൾ ഭക്ഷണം കഴിക്കാത്ത പാവങ്ങൾക്ക് വേണ്ടി മറ്റൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുകയെങ്കിലും വേണം. നിർഭയത്തോടെ നമ്മളെ രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നു, സന്തോഷത്തോടെ ജീവിക്കുന്നു. നമ്മുടെ സഹോദര സമുദായങ്ങൾ ഹിന്ദുവും ക്രിസ്ത്യാനിയും മതമുള്ളവരും മതമില്ലാത്തവരും മതമൈത്രിയോടുകൂടി ജീവിക്കുന്ന മനോഹരമായ കാഴ്ച, ഒരു പൂന്തോട്ടം പോലെ. ആ പൂന്തോട്ടത്തിൽ വിവിധങ്ങളായ പുഷ്പങ്ങൾ ഉള്ളതുപോലെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ വിവിധങ്ങളായ മതങ്ങളും വിവിധങ്ങളായ ആചാരങ്ങളും വിവിധങ്ങളായ അനുഷ്ഠാനങ്ങളും, അതിനൊരു സൗരഭ്യമുണ്ട്, അതിനൊരു സൗന്ദര്യമുണ്ട്. അതൊന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കണം, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കണം. പക്ഷേ എന്റെ പ്രിയമുള്ളവരെ, ഈ നമ്മുടെ രാജ്യത്ത് തന്നെ അതിനുപോലും സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥലങ്ങളുണ്ട്. സ്വന്തം ഇബാദത്തുകൾ, ആരാധനകൾ പള്ളികൾ വന്ന് നിർവഹിക്കാൻ കഴിയാത്ത സ്ഥലങ്ങളുണ്ട്, നാടുകളുണ്ട്. അവരോടൊക്കെ നമുക്ക് ഐക്യദാർഢ്യം വേണം. അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ദുആ ചെയ്യണം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മളുടെ പ്രാർത്ഥനകളിൽ ആ സാധുക്കൾക്ക് വേണ്ടി, ആക്രമിക്കപ്പെട്ടവർക്ക് വേണ്ടി, പീഡിത വിഭാഗത്തിന് വേണ്ടി എല്ലാവർക്കും വേണ്ടി നമ്മളുടെ ഹൃദയം തുറന്നുകൊണ്ട് ദുആ ചെയ്യണം. അതാണ് നമ്മളുടെ ഇന്നത്തെ സന്തോഷത്തിന്റെ ദിനം. അതുപോലെ തന്നെ ചുരുക്കി കാര്യങ്ങളൊന്ന് പറഞ്ഞ് തീർക്കുകയാണ് പ്രിയമുള്ളവരെ. അതുപോലെ തന്നെ ഇന്നത്തെ പെരുന്നാളിന്റെ നമ്മളുടെ ഏറ്റവും വലിയ കാര്യം എന്തായിരിക്കണം? ബന്ധങ്ങളെ സുദൃഢമാക്കലാണ്, പിരിഞ്ഞുപോയ ബന്ധങ്ങളെ ഇണക്കി ചേർക്കലാണ്, അകന്നുപോയരെ അടുപ്പിക്കലാണ്, ചേർത്ത് നിർത്തലാണ്. അതിനുവേണ്ടി നമ്മളുടെ ബന്ധുക്കളുടെ വീടുകൾ സന്ദർശിക്കണം. മറ്റുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ച് ഉല്ലാസയാത്രകൾ ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഉത്തമമാണ് നമ്മളെ ഒന്ന് കാണാൻ കൊതിക്കുന്ന ഒരുപാട് മനസ്സുകൾ വീടുകളിൽ ഉണ്ടാകും. നമ്മുടെ ഉമ്മയുടെ ആളുകള്, വാപ്പയുടെ സഹോദരങ്ങള്, ഉമ്മയുടെ സഹോദരങ്ങള്, അതുപോലെ തന്നെ വിവാഹ ബന്ധത്തിൽ ഭാര്യയുടെ കുടുംബക്കാർ, ഭാര്യയാണെങ്കിൽ ഭർത്താവിന്റെ കുടുംബക്കാർ, അവരെയൊക്കെയും ഒന്ന് കണ്ട് സന്തോഷത്തോടെ സലാം പറഞ്ഞ് പെരുന്നാളിന്റെ ആശംസകൾ കൈമാറി. അതിന് നേരമില്ലാതെ കൂട്ടുകാരോടൊപ്പം ഉല്ലാസയാത്ര, സ്വന്തം കുടുംബത്തെ മാത്രം കൊണ്ടുള്ള എന്റർടൈൻമെന്റ് അതല്ല ഒരു ആഘോഷം. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, ഊഷ്മളമായ ബന്ധം സ്ഥാപിക്കുന്ന ആ ആത്മനിർഭരമായ നിമിഷങ്ങൾ, അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. വഅതസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ. നിങ്ങൾ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കണേ. നമ്മളെല്ലാവരും ആലോചിച്ച് നോക്കുമ്പോൾ മുഅ്മിനീങ്ങളെ, എന്റെ ശബ്ദം കേൾക്കുന്ന സത്യവിശ്വാസികൾ, ഈ നാട്ടിലുള്ള മുഴുവൻ വിശ്വാസികളും, നമ്മുടെ എല്ലാം വിശ്വാസമെന്ന, നമ്മുടെ എല്ലാം ഖുർആൻ ഒന്ന, നമ്മുടെ എല്ലാം ഖിബ്ല ഒന്ന, നമ്മുടെ എല്ലാ ഇബാദത്തുകളൊന്ന, നമ്മുടെ എല്ലാ അനുഷ്ഠാനങ്ങളൊന്ന, പിന്നെന്തിനാ ഹൃദയങ്ങൾ നമ്മൾ അകന്നു പോകണം? പിന്നെന്തിനാണ് നമ്മൾ കൈവിട്ടു പോകണം? അതുകൊണ്ട് എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്ന, എല്ലാവരെയും ഇണക്കി ചേർക്കുന്ന ബന്ധം സ്ഥാപിക്കുന്ന ദിവസമാകട്ടെ നമ്മളുടെ പെരുന്നാൾ. അപ്പോഴാണ് നമുക്ക് തക്ബീർ വിജയത്തിന്റെ തക്ബീർ ആവുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.